Loka Kerala സഭയുടെ വേദിയിൽ മുഖ്യമന്ത്രിയുടെ കൈമുത്തിയ ഒരു വൈദികൻ. വത്തിക്കാൻ പ്രതിനിധിയായി പങ്കെടുത്ത ഫാദർ പോൾ സണ്ണി ഫെർണാണ്ടസ് ആണ് മുഖ്യമന്ത്രി pinarayi vijayan കൈമുത്തിയത്.
കാരണം നീതാനല്ലോ, കാര്യവും നീതാനല്ലോ, കാര്യകാരണ കർത്താവായതും നീതാനല്ലോ. വൈകിയിരിക്കണം, തിരിച്ചറിയാൻ വല്ലാതെ വൈകിയിരിക്കണം. സാനിറ്റൈസർ തേച്ച് പരിശുദ്ധമാക്കപ്പെട്ട ആ കൈകളുടെ ദിവ്യത ഏഴകൾ അറിയാൻ ഏറെ വൈകി സൂര്യദേവ.
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
Loka Kerala സഭയിൽ ഇറ്റലിയിലെ മലയാളി സമൂഹത്തിന്റെ ആവശ്യങ്ങൾ അവതരിപ്പിച്ചതിന് ശേഷം ഇരിപ്പിടത്തിലേക്ക് മടങ്ങുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ അരികിലെത്തി കൈമുത്തിയത്. മാനവികതയിൽ ഊന്നിയ വൈദികന്റെ വാക്കുകളും കരഘോഷത്തോടെയാണ് സദസ്സ് സ്വീകരിച്ചത്.
മുത്തമേറ്റ മുഖ്യനുൾപ്പെടെ എല്ലാം അന്തം വിട്ടിരിക്കുകയാണ് കേട്ടോ. ആകസ്മികമായ ദുരന്തം എന്നൊക്കെ പറയുന്നത് പോലെ തികച്ചും അപ്രതീക്ഷിതമായത്. പുരോഹിതന്മാരിൽ വിവരദോഷികളുണ്ടെന്ന് 3-4 ദിവസം മുമ്പ് പറഞ്ഞതിന് മറുപടി പറയാൻ അടുത്തേക്ക് ചെന്നതാണെന്നോ മറ്റോ ആ മുഖ്യൻ ആദ്യം കരുതിയത്. ഇത് വല്ലാത്തൊരു ട്വിസ്റ്റായിപ്പോയി. നാട്ടുകാരൊന്നടങ്കം നാടുവാഴിയെ പൂരപ്പാട്ട് പാടി സ്മരിച്ചപ്പോഴും പാദസേവകര് പറഞ്ഞത് ദൈവത്തിന്റെ വരദാനം, കരിക്കുന്ന സൂര്യൻ എന്നൊക്കെയാണ്. ഇനിയിപ്പോ ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ക്ലിഫ് ഹൗസിനോട് ചേർന്നൊരു ആരാധനാലയം കൂടി പണിത് പൊക്കാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും നമുക്ക് ആദരവ് പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് അതിലൂടെ അദ്ദേഹം അർത്ഥമാക്കിയത്.
ആദരവ് പ്രകടിപ്പിക്കാനാവാം വൈദികൻ ശ്രമിച്ചത്. പക്ഷെ ആ ശ്രമത്തിനുണ്ടാകാൻ പോകുന്ന അർത്ഥതലങ്ങൾ കണ്ടു തന്നെ അറിയണം. തിരുത്തും തിരുത്തും എന്നല്ലാതെ വായിന്നൊരൊന്നര ആഴ്ചയായിട്ട് വേറൊന്നും വരാത്ത മ്യാഷ്ടറും പ്രസ്ഥാനത്തിനകത്തൂന്ന് തൊടുക്കുന്ന ആരോപണ ശരങ്ങളിൽ നിന്ന് വഴുതി മാറാൻ പെടാപ്പാട് പെടുന്ന മറ്റ് പാദസേവകരും ഒക്കെ ഒരു കച്ചിത്തുരുമ്പിന് വേണ്ടി കാത്തിരിക്കുക. ദൈവത്തിന്റെ വരദാനം എന്നുള്ളത് ദൈവം എന്ന് തന്നെ ആക്കി നിർബന്ധിത പാദസേവയോ മറ്റോ ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കുമോ എന്നാ സംശയം.
ഫാദർ പോൾ സണ്ണി ഫെർണാണ്ടസ് ദീർഘകാലം കേരള കത്തോലിക്ക യുവജന കമ്മീഷൻ സെക്രട്ടറിയായും കേരള ലത്തീൻ സഭ യുവജന കമ്മീഷനിലും സേവനം ചെയ്തിട്ടുണ്ട്.
അയ്യോ, അവിടെ ഇരുന്ന് ചിരിച്ചേക്കല്ലേ ചേട്ടന്മാരെ. ചിരിക്കാൻ എത്ര മുട്ടിയാലും നിയന്ത്രിച്ച് നിന്നേക്കണം. ഒന്നാമതേ മേലും കീഴും നോക്കാനില്ലാത്ത അവസ്ഥയിലായിപ്പോ. കാൽച്ചുവട്ടിലെ മണ്ണും മിക്കവാറും ഇനി ഒരു തരിയേ അവശേഷിക്കുള്ളൂ. എന്ത് എപ്പോ എങ്ങനെ പ്രതികരിക്കും എന്നൊന്നും പറയാനൊക്കില്ല. അതുകൊണ്ട് തിരുവുള്ളക്കേടൊന്നും തോന്നിപ്പിക്കാതെ അടുത്തുള്ള വല്ല ശൗചാലയത്തിൽ കയറിയോ അല്ലെങ്കിൽ വീട്ടിൽ ചെന്നിട്ടോ ഒക്കെ വിശാലമായിട്ട് ചിരിച്ചോ, ഇപ്പൊ വേണ്ട.
ലോക കേരള സഭയിലെ ദേശീയഗാനവും കാത്ത് 3 മിനിറ്റ് നിന്ന ദേഷ്യവും ഇതുവരെ തീരാറായിട്ടുണ്ടാവില്ല.
ദേശീയഗാനം കേൾക്കുന്നില്ല. നിശബ്ദത വല്ലാണ്ട് നീണ്ടു. ആർക്കും ഒന്നും മനസ്സിലായില്ല. മുഖ്യമന്ത്രി സ്പീക്കറെയും റവന്യൂ മന്ത്രിയെയും നോക്കി എന്തോ പിറുപിറുത്തു.
മുന്നിൽ മൈക്കില്ലാഞ്ഞതുകൊണ്ട് അതിൻ്റെ പെടലി ഒടിഞ്ഞില്ല. പങ്കെടുക്കുന്ന പരിപാടിയിലെല്ലാം ഇത്തരം അസ്വാഭാവികതകൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണെന്ന് സ്വയം അറിയാം. എന്നാലും സൂര്യന്റെ ശക്തമായ കിരണങ്ങൾ അറിയാതെ പുറത്തു വന്നു പോകും. ഇത്തവണ അതേൽക്കാൻ വിധിച്ചത് എടോ മലോ നിന്നവർക്കാ.
മുഖ്യമന്ത്രിയെ കാണുമ്പോൾ മൈക്കോ മൈക്ക് കാണുമ്പോൾ മുഖ്യമന്ത്രിയോ ഇടയുന്നതാണല്ലോ പതിവ്. ഇതിപ്പോൾ സൗണ്ട് വില്ലനായി. ദേശീയഗാനം പ്ലേ ചെയ്ത സിസ്റ്റം ചതിച്ചാശാനെ
വന്ന് വന്ന് എവിടെ ചെന്നാലും ഇതാണല്ലോ അവസ്ഥ എന്നായി. ആ നിപ്പ് കണ്ടാ മ്യൂസിക് പ്ലെയറിന് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തുന്നതിനെ പറ്റിയുള്ള ആലോചനയില്ല.
സംഘാടകരുടെ ഉള്ളിൽ ആദിയായി. ക്രൈസിസ് മാനേജറായി നോർക്ക സെക്രട്ടറി K Vasuki IAS രംഗത്തിറങ്ങി. വേദിയിലുണ്ടായിരുന്ന അവതാരകയും മറ്റ് രണ്ടുപേരെയും കൂട്ടി ഓടിയെത്തി.
ആ 3 മിനിറ്റ് കൊണ്ട് അവരനുഭവിച്ച ടെൻഷൻ നമുക്ക് ഊഹിക്കാം. സൗണ്ട് സിസ്റ്റവും സർക്കാരും തമ്മിലുള്ള പ്രശ്നം ഉടനെ ഒന്നും അവസാനിക്കുന്ന ലക്ഷണമില്ല. ഭീമനണ്ണൻ ഇല്ലാതെ പോയി കേട്ടോ. അല്ലായിരുന്നെങ്കിൽ മുഖ്യന് വേണ്ടി 3 അല്ല 3000 മിനിറ്റും പുള്ളി നിന്നേനെ.
52 സെക്കൻഡ് കൊണ്ട് പ്രശ്നപരിഹാരം. പക്ഷേ ദേശീയ ഗാനാലാപനം കേട്ടപ്പോൾ സദസ്സിലുള്ളവരുടെ മനസ്സിൽ രണ്ട് ചിന്തകൾ വന്നുപോയി. മാസങ്ങൾ മുൻപ് ഇതേ വേദിയിൽ മുഖ്യമന്ത്രി പറഞ്ഞത് ആവർത്തിക്കുമോ?
ഇതേ വേദി, അവിടെയും ഉണ്ടായിരുന്നു ഒരവതാരക.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
ഇല്ല, അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിക്കും, ആളെ വിളിച്ചാൽ മതി.
ഏതായാലും അമ്മാതിരി വർത്താനമൊന്നും പറയാഞ്ഞത് നന്നായി. 52 സെക്കൻഡ് കൊണ്ട് പാടി തീർക്കാവുന്ന ദേശീയഗാനത്തിന് വേണ്ടി 3 മിനിറ്റ് കാത്തു നിൽക്കാനൊക്കെ അറിയാം കേട്ടോ. ദേശീയഗാനം എന്ന് പറഞ്ഞപ്പോഴേ മറ്റൊരു സംഭവം കൂടെ ഓർമ്മ വന്നു പോയി.
ജനഗണ മംഗളദായക ജയ ഹേ.
ദൈവം കാത്തു. 19 സീറ്റും ജീവനും കൊണ്ട് പിന്തിരിഞ്ഞോടി. പിന്നെ ഇപ്പോൾ ഒരു മ്യൂസിക് പ്ലെയർ അത് പണിമുടക്കിയതിൽ അതിശയിക്കാനൊന്നുമില്ല. ശകുനപ്പിഴ തവജനിതം എന്നല്ലേ കേട്ടത്? നിങ്ങൾ കേട്ടില്ലേ? അത് തന്നെ, ശകുനപ്പിഴ തവജനിതം.